നമസ്കാരം, Metrostar Plus ലേക്ക് സ്വാഗതം. ബിഗ് ബോസ് ഷോയിൽ ഏറ്റവും അധികം വിമർശനം നേരിട്ട സൗഹൃദമായിരുന്നു ജാസ്മിൻ ജാഫറിന്റെയും ഗബ്രി ജോസിന്റെയും. പ്രണയമാണോ സൗഹൃദമാണോ എന്ന കൺഫ്യൂഷനാണ് ഇരുവർക്കും, ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് എന്നൊക്കെയുള്ള തരത്തിലായിരുന്നു വിമർശനങ്ങൾ. ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങിയാൽ അതെല്ലാം തീരുമെന്ന് പറഞ്ഞവരുണ്ട്. എന്നാൽ ബിഗ് ബോസ് ഷോയിൽ നിന്ന് പുറത്തിറങ്ങിയതിനു ശേഷം സൗഹൃദം കൂടുതൽ ബലപ്പെടുത്തുകയായിരുന്നു ജാസ്മിനും ഗബ്രിയും. യൂട്യൂബിൽ ഇരുവരും സജീവ സാന്നിധ്യമായിരുന്നു. ഒരുമിച്ചുള്ള ആഘോഷങ്ങളും ഫോട്ടോഷൂട്ടുകളും യാത്രകളും ഒക്കെയായി ജാസ്മിനും ഗബ്രിയും തങ്ങളുടെ സൗഹൃദം നിലനിർത്തി. ഒളിവും മറവും ഇല്ലാത്ത സൗഹൃദത്തിന് വീട്ടുകാർക്കും വിരോധമുണ്ടായില്ല. ജാസ്മിന്റെയും ഗബ്രിയുടെയും സന്തോഷ നിമിഷങ്ങളിലെല്ലാം ഇരുവരും പരസ്പരം ആരാധകരുമായി പങ്കുവയ്ക്കാറുണ്ട്. കഴിഞ്ഞ ദിവസമായിരുന്നു ഗബ്രിയുടെ പിറന്നാൾ. എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടാണ് ജാസ്മിൻ ഗബ്രിയുടെ പിറന്നാൾ ആഘോഷിച്ചത്. ഒട്ടനവധി സമ്മാനങ്ങളും ഗബ്രിക്കായി ജാസ്മിൻ ഒരുക്കിയിരുന്നു. ഇപ്പോഴത്തെ ഗബ്രിയുടെ വീട്ടിൽ സുഹൃത്തുക്കൾക്കൊപ്പം നടത്തിയ പിറന്നാൾ ആഘോഷത്തിന്റെ വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. നടി സാനിയ ഇയ്യപ്പൻ ഉൾപ്പെടെ ഉള്ളവർ പിറന്നാൾ ആഘോഷിക്കാൻ എത്തിയിരുന്നു. ജാസ്മിനും ഗബ്രിക്കും ഒപ്പമുണ്ട്. എന്നാൽ ഫോട്ടോകളിലൊക്കെ വളരെ പിന്നിലായാണ് ജാസ്മിനെ കാണുന്നത്. ഇതോടെയാണ് സോഷ്യൽ മീഡിയയിൽ സംസാരമായത്. കസ്തൂരിമാനിലെ മീര ജാസ്മിന്റെ അവസ്ഥ വരുമോ ജാസ്മിൻ എന്നതാണ് ചോദ്യം. ഗബ്രിക്ക് സാനിയ കേക്ക് മുറിച്ചു കൊടുക്കുന്നതൊക്കെ വീഡിയോയിൽ ഉണ്ട്. എന്നാൽ ആ സമയത്തൊന്നും ജാസ്മിനെ കാണുന്നുമില്ല എന്നാണ് കമന്റുകൾ. എന്നാൽ ജാസ്മിനെ ഗബ്രി ഒഴിവാക്കുന്നില്ല, അവർക്കൊപ്പമുണ്ടല്ലോ എന്നാണ് മറ്റു ചിലർ ചോദിക്കുന്നത്. നിരവധി കമന്റുകളാണ് വീഡിയോയ്ക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അറിയാത്തവർക്ക് വേണ്ടി ഒരു കാര്യം പറയാം, ബാക്കി ഫ്രണ്ട്സ് വീട്ടിൽ വരുന്നതിന് കുറെ മുൻപേ ജാസ്മിൻ ഗബ്രിയുടെ വീട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ടായി. വൈകുന്നേരം ഗബ്രി ലൈവ് വന്നപ്പോൾ ജാസ്മിൻ കൂടെ ഉണ്ടായിരുന്നു. ജാസ്മിൻ സൈഡായി എന്ന് പറയുന്നവരോട് ഇതിൽ ഇട്ടിരിക്കുന്ന വീഡിയോ എല്ലാം സാനിയയുടെ സ്റ്റോറിയിൽ നിന്ന് എടുത്തിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ സാനിയ ആയിരിക്കില്ലേ സാനിയയുടെ സ്റ്റോറിയിലെ മെയിൻ എന്നാണ് ഒരു കമന്റ്. എന്നാൽ ജാസ്മിൻ ശരിക്കും സൈഡായി, ആരാടാ ജാസ്മിനെ പുറകിൽ നിർത്തിയത്, ഗബ്രിക്ക് മാച്ച് സാനിയാണ് എന്നിങ്ങനെയുമുണ്ട് കമന്റുകൾ. ഗബ്രിക്ക് ജാസ്മിനോട് സ്നേഹമില്ലെന്നും സഹതാപമാണെന്നും ചിലർ കമന്റിട്ടു. എന്നാൽ ജാസ്മിൻ ഗബ്രിയുടെ നല്ല സുഹൃത്താണെന്നും പ്രണയമല്ലെന്നും അവർ പറഞ്ഞതല്ലേ എന്നും ചിലർ ചോദിക്കുന്നുണ്ട്. അതേസമയം ഗബ്രിയുടെ പിറന്നാളിന് അർദ്ധരാത്രിയിൽ തന്നെ ആരാധകരും സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും എല്ലാം ഗബ്രിക്ക് സോഷ്യൽ മീഡിയ വഴിയും ഫോൺ കോൾ മുഖേനയും എല്ലാം ആശംസകൾ നേർന്നു തുടങ്ങിയിരുന്നു. ബിഗ് ബോസിൽ നിന്നും ഗബ്രിക്ക് കിട്ടിയ ഏറ്റവും നല്ല സുഹൃത്ത് ജാസ്മിനും പ്രിയ സുഹൃത്തിന് പിറന്നാൾ ആശംസിച്ച് സോഷ്യൽ മീഡിയയിൽ കുറിപ്പ് പങ്കുവച്ചിരുന്നു. അവിടം കൊണ്ട് ആഘോഷങ്ങൾ തീർന്നുവെന്ന് കരുതിയ ഗബ്രിക്ക് കിടിലനൊരു പിറന്നാൾ ആഘോഷമാണ് ജാസ്മിൻ തന്റെ ബിഗ് ബോസ് സുഹൃത്തുക്കളുടെ സഹായത്തോടെ ഒരുക്കിയത്. സർപ്രൈസുകളുടെ തുടക്കം കൊച്ചിയിൽ ഒരുക്കിയ കേക്ക് കട്ടിംഗ് ചടങ്ങോടെയായിരുന്നു. കൊച്ചിയിലെ ഒരു ഹോട്ടലിൽ വെച്ചായിരുന്നു ആഘോഷം നടന്നത്. സിനിമാ കഥ കേൾക്കാനാണെന്നും പറഞ്ഞ് പിറന്നാൾ ആഘോഷം നടക്കുന്ന സ്പോട്ടിലേക്ക് ഗബ്രി ജാസ്മിന്റെ നിർദ്ദേശപ്രകാരം എത്തിച്ചത് സായി കൃഷ്ണയായിരുന്നു. കഥ കേൾക്കാനായി എത്തിയ ഗബ്രി പിറന്നാൾ സെലിബ്രേഷൻ ആണെന്ന് അറിഞ്ഞതോടെ ഞെട്ടി. വലിയൊരു ബൊക്കെ സമ്മാനിച്ചാണ് ഗബ്രി ജാസ്മിൻ സ്വീകരിച്ചത്. ശേഷം ഗബ്രിക്ക് ഏറെ പ്രിയപ്പെട്ട ചോക്ലേറ്റായ ഫെറേറോ റോഷറിന്റെ വലിയൊരു ബോക്സ് സമ്മാനിച്ചു. ശേഷം കേക്ക് കട്ടിംഗ് നടന്നു. ജാസ്മിന് പുറമെ സായി കൃഷ്ണൻ, സിജോ തുടങ്ങിയവരും ആഘോഷത്തിൽ പങ്കെടുത്തു. വാച്ച് പ്രേമിയായ ഗബ്രിക്ക് വില കൂടിയ ഒരു വാച്ചാണ് ജാസ്മിൻ സമ്മാനമായി നൽകിയത്.
അതും ഗബ്രിയുടെ ബക്കറ്റ് ലിസ്റ്റിൽ ഉണ്ടായിരുന്ന ഒരു വാച്ച് തന്നെയാണ് ജാസ്മിൻ സമ്മാനിച്ചത്. വാച്ച് ഗബ്രിക്കും ഇഷ്ടപ്പെട്ടു. ആ ഒരു കേക്ക് മുറിയോടെ പിറന്നാൾ ആഘോഷം അവസാനിച്ചു എന്നാണ് ഗബ്രി കരുതിയിരുന്നത്. എന്നാൽ അതൊരു തുടക്കം മാത്രമായിരുന്നു. അതിനേക്കാൾ ഗംഭീരമായൊരു ബർത്ത്ഡേ പാർട്ടി ബിഗ് ബോസ് താരങ്ങളെയും അവരുടെ കുടുംബാംഗങ്ങളെയും എല്ലാം വിളിച്ചു ചേർത്ത് അന്നേ ദിവസം വൈകിട്ട് ഗബ്രിക്കായി ജാസ്മിൻ ഒരുക്കിയിരുന്നു. പലവിധ നുണകൾ പറഞ്ഞാണ് പിറന്നാൾ ആഘോഷം ഒരുക്കിയ സ്പോട്ടിലേക്ക് ഗബ്രി ജാസ്മിൻ ടീമും എത്തിച്ചത്. തന്റെ പിറന്നാൾ ആഘോഷത്തിന്റെ ഒരുക്കങ്ങൾ കണ്ട് ഗബ്രി അക്ഷരാർത്ഥത്തിൽ ഞെട്ടി. വാച്ചിന് പുറമെ ഗബ്രിയുടെ ഇഷ്ടങ്ങൾ അറിഞ്ഞ് വേറെയും നിരവധി സമ്മാനങ്ങൾ ജാസ്മിൻ കയ്യിൽ കരുതിയിരുന്നു. അതെല്ലാം അവിടെ വെച്ച് ജാസ്മിൻ സമ്മാനിച്ചു. നേരത്തെ ജാസ്മിന്റെ പിറന്നാളിന് ഗബ്രി സർപ്രൈസ് ഒരുക്കിയിരുന്നു. എന്നാൽ അതിനേക്കാൾ വലിയൊരു സർപ്രൈസ് ആണ് ജാസ്മിൻ ഇപ്പോൾ തനിക്ക് നൽകിയിരിക്കുന്നതെന്നാണ് ഗബ്രി വീഡിയോയിൽ പറഞ്ഞത്. ഇതുപോലെ സ്പീച്ച്ലെസ് ആയ ഒരു നിമിഷം എന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ വർഷം എന്റെ പിറന്നാളിന് ഞാൻ കേക്ക് പോലും മുറിച്ചിരുന്നില്ല. ജാസ്മിനും സായിയും സിജോയും ഒക്കെ നന്നായി അഭിനയിച്ചു. എനിക്ക് മനസ്സിലായില്ല. ഞാൻ എന്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷം നിറഞ്ഞ നിമിഷത്തിലാണ് ഞാൻ നിൽക്കുന്നത് എന്നും താരം പറഞ്ഞു. ജാസ്മിൻ നൽകിയ സമ്മാനങ്ങൾ കണ്ട് ഗബ്രിയും പരിപാടിക്കെത്തിയ ബിഗ് ബോസ് താരങ്ങളും അക്ഷരാർത്ഥത്തിൽ ഞെട്ടിയിരുന്നു. വാച്ച്, ഒരു കുരങ്ങു ബൊമ്മ, ജെൽ ബ്ലാസ്റ്റ് റൈഫിൾ കളിപ്പാട്ടം, ഗൂച്ചിയുടെ സൺഗ്ലാസ്, പ്ലേ സ്റ്റേഷൻ ഫൈവ് എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ ജാസ്മിൻ ഗബ്രിക്കായി ഒരുക്കിയിരുന്നു. ഞാൻ നമുക്കിടയിൽ സംസാരിച്ച കാര്യങ്ങളിൽ പലതുമാണ് അവൾ എനിക്കായി തന്നത്. എനിക്ക് ജീവിതത്തിൽ ഒരാൾക്ക് വേണ്ടി ഇങ്ങനെ ചെയ്തു കൊടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. വളരെയധികം നന്ദിയുള്ളവളാണ്. ഒരാളെ പരിചയപ്പെടാൻ പറ്റുന്നതും അയാൾ നമ്മുടെ ജീവിതത്തിന്റെ വലിയൊരു ഭാഗമാകുന്നതും നമ്മുടെ കൂടെ കൈപിടിച്ച് നിൽക്കുന്നതും പ്രശ്നങ്ങളും സന്തോഷങ്ങളും സങ്കടങ്ങളും എന്തും വരുമ്പോഴും നമ്മുടെ ഒപ്പം നിൽക്കുന്നതും നമ്മുടെ സന്തോഷത്തിന് വേണ്ടി ഏതറ്റം വരെയും പോകുന്നതും അതിനേക്കാൾ വലിയൊരു ഭാഗ്യം കിട്ടുക എന്നത് ബുദ്ധിമുട്ടാണ്. ഞങ്ങൾ തമ്മിലുള്ള ബന്ധം ഡിഫൈൻ ചെയ്യാൻ കുറെ പേർ ഒരുപാട് നാൾ നടന്നിരുന്നു. പക്ഷേ അങ്ങനൊരു ഡെഫിനിഷന്റെ ആവശ്യമില്ല. It is something special. Jasmine എന്റെ ജീവിതത്തിൽ കിട്ടിയതിൽ ഞാൻ വളരെ സന്തോഷവാനാണെന്നാണ് ജാസ്മിൻ ഒരുക്കിയ പിറന്നാൾ ആഘോഷം തന്ന സന്തോഷം പങ്കുവെച്ച് ഗബ്രി പറഞ്ഞിരുന്നത്.